ഹായ് ഹലോ, നമുക്കിന്ന് vegetable kuruma ഉണ്ടാക്കാം. അതിനായി ഗ്രീൻ പീസ് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. അത് നന്നായി കഴുകി പാത്രത്തിലോട്ട് മാറ്റാം. അതിലോട്ട് അഞ്ച് ബീൻസ് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അതിലോട്ട് ഒരു ക്യാരറ്റ് നന്നായിട്ട് ചെറുതായി മുറിച്ചത് ചേർക്കാം. ഒരു പൊട്ടാറ്റോ ചേർക്കാം. ഒരു തക്കാളി ഒരു തക്കാളി ചേർക്കാം. അതിലോട്ട് ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞത്, എരിവിനാവശ്യത്തിനായിട്ട് ഒരു നാല് പച്ചമുളകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് അഞ്ച് വിസിൽ വരുന്നത് വരെ കാത്തിരിക്കാം. അതിനുശേഷം അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു മൂടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ പെരുംജീരകം ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് പട്ട ചേർക്കുന്നുണ്ട്. ഒരു മുളകും ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം, അരയ്ക്കാം. വിസിലെല്ലാം പോയിരിക്കുന്ന കുക്കർ തുറന്ന് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ആദ്യമായിട്ട് ഉപ്പിടാണ്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തിള വന്ന ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അതിലോട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ് കുറുമ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും thank you for the watching.